നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഉം Odisha FCയും തമ്മിലുള്ള മത്സരം കലിംഗ സ്റ്റേഡിയത്തിൽ ആരംഭിക്കാൻ ഇനി ഏതാനും മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ. Kerala Blasters ഇന്റെ സ്ക്വാഡ് ഒഫീഷ്യലായിട്ട് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. പ്ലേയിങ് ഇലവനിൽ ആരൊക്കെ, സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിൽ ആരൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അത്ഭുതങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനെയാണ് പ്ലേയിങ് ഇലവൻ. ഗോൾ കീപ്പറായിട്ട് സച്ചിൻ, പിന്നെ നവോച്ച, ഡ്രിൻസിച്ച്, പ്രീതം, സന്ദീപ് എന്നിവർ ഡിഫൻസിലുണ്ട്. മധ്യനിരയിലേക്ക് വരുമ്പോൾ Vibin ഉം കോയഫും ഡാനിഷും ഉൾപ്പെടുന്നു. മുന്നേറ്റ നിരയിൽ നോഹും രാഹുലും ഹീസസ് ഹിമിനസും ഒരുമിച്ചിറങ്ങും. ഇതാണ് Blasters ഇന്റെ പ്ലേയിങ് ഇലവൻ. Luna കഴിഞ്ഞ മത്സരത്തിലെ പോലെ തന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിലാണുള്ളത്. നമുക്ക് Blasters ഇന്റെ സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിൽ ആരൊക്കെയാണുള്ളത് നോക്കാം. Nora, hormipam, Saheef, Luna, Peprah, Bryce, Ivan, Yohenba, Azhar എന്നിവരാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിലുള്ളത്. എന്തായാലും Adrian Luna രണ്ടാം പകുതിയിൽ Blasters ഇനായിട്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ആദ്യ എവേ മത്സരം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ സമനിലയിൽ പിരിഞ്ഞിരുന്നു. കലിംഗ സ്റ്റേഡിയത്തിൽ ഇതുവരെ Blasters ഇന് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് അതിന് സാധിക്കും ഒഡീഷയ്ക്കെതിരെ എന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.